എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Dr.Aswathy Thankachi. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ കൈക്ക് സ്ഥിരമായിട്ട് പെരുപ്പ് അല്ലെങ്കിൽ മരവിപ്പ്, തരിപ്പ് ഇങ്ങനെ അനുഭവപ്പെടാറുണ്ട് പലർക്കും. പ്രത്യേകിച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കമ്പ്യൂട്ടറിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ സ്കൂട്ടറൊക്കെ ഓട്ടിക്കുന്നവര്, ഇവരിലൊക്കെ സാധാരണയായിട്ട് ഈ കൈക്ക് പെരുപ്പ്, മരവിപ്പ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ഈ കൈയുടെ പത്തി, അതായത് കൈയുടെ പത്തിന്ന് നമ്മുടെ ഈ താഴോട്ട് വരുന്ന ഈ ഒരു മിഡിൽ ഭാഗത്തായിട്ട് വരുന്ന ഒരു നെർവ്, മീഡിയൽ നെർവ് എന്ന് പറയും, അകത്തൂടി വരുന്ന ആ ഒരു നെർവ് കംപ്രഷൻ വന്നിട്ട് അതിനകത്ത് ഞെരുക്കം സംഭവിക്കുന്നു. അതിനെയാണ് സാധാരണയായിട്ട് നമ്മളിതിന് പറയുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രം എന്നാണ് പറയുന്നത്. ഇത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം. ചില ആൾക്കാരിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വെയിറ്റ് എടുത്ത് കൂടുതൽ എടുക്കുന്ന ആൾക്കാരിൽ ഈ പ്രശ്നം കാണാറുണ്ട്. ചില ആൾക്കാരിൽ നമുക്ക് ആരംഭത്തിൽ ചെറിയ രീതിയിലുള്ള പെരുപ്പ്, പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഈ വിരലിൽ നിന്ന്, ചൂണ്ടുവിരലിൽ നിന്ന് താഴോട്ട് ഒരു പെരുപ്പ് അല്ലെങ്കിൽ മരവിപ്പ് കാണാറുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ആർത്രൈറ്റിസ് പ്രോബ്ലം ഉള്ള ആൾക്കാരിൽ നമ്മളിത് കാണാറുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ ഷുഗർ, കൊളസ്ട്രോള് ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരിൽ കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് സ്കൂട്ടറൊക്കെ ഓട്ടിക്കുന്ന ആൾക്കാരിലാണെങ്കിൽ ചില സമയത്ത് അവർ കണ്ടിന്യൂസ് ഓട്ടിച്ചു പോകുമ്പോൾ അവർക്ക് കൈ പെരുക്കുന്ന പോലെ അനുഭവപ്പെടാറുണ്ടെന്ന് ചില പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ടും ഒന്ന് നമ്മുടെ ചെറിയ രീതിയിലുള്ള കൈക്ക് നമ്മൾ ആ വേദന വരുന്ന അല്ലെങ്കിൽ പെരുപ്പ് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ചെറിയ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. പ്രത്യേകിച്ച് കൈക്ക് നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൈ രണ്ട് കൈയും ചേർത്ത് വെച്ചിട്ട് നമ്മൾ കൈ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും നന്നായിട്ട് പ്രസ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കൈ കൈകളും ചേർത്ത് ചേർത്ത് വെച്ചിട്ട് നീട്ടി വെച്ച് നമ്മൾ ഏതെങ്കിലും ഭിത്തിയിൽ അമർത്തി വെക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ടൊരു സ്ട്രെങ്തനിങ് കിട്ടുന്നതാണ് കൈക്ക്. അതുപോലെ തന്നെ പിന്നെ ചെറിയ രീതിയിൽ നമ്മൾ മസാജിങ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഓയിലോ ക്രീമോ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെറിയ ചൂട് കൂടെ കൊടുക്കുകയാണെങ്കിൽ ആരംഭത്തിലൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ഡിഫറൻസ് അറിയുന്നതാണ്. അല്ലെങ്കിൽ ചെറിയതായിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് തുണി പിഴിഞ്ഞിട്ട് നല്ലൊരു ആവി പോലെ കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആരംഭത്തിൽ നല്ലൊരു വ്യത്യാസം അറിയുന്നതാണ്. അല്ല ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് കൂടുകയാണ്, അതിന്റെ പെയിനും മരവിപ്പും ഒക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്കിത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.